ജേക്കബ് സാർ, ഈ പ്രശംസ Kerala ത്തിനാകെ അവകാശപ്പെട്ടതാണെന്നിരിക്കെ ആ വഴിക്കുള്ള പ്രശംസ ഉണ്ടാകില്ല, അത് ഒരു സർക്കാരിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയി എന്നുള്ള വിമർശനമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്നിട്ടുള്ളത്. പ്രത്യേകിച്ചും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുള്ള സ്റ്റാർട്ടപ്പ് മിഷൻ അടക്കമുള്ള കാര്യങ്ങൾ പ്രത്യേകം ആ ലേഖനത്തിൽ ഒരുപക്ഷെ പരാമർശിച്ചിരുന്നെങ്കിൽ അതിന് വലിയ കയ്യടി ഞങ്ങൾ തന്നെ നൽകിയിരുന്ന കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പോൾ ശശി തരൂരിന് അവിടെ എന്താണ് സംഭവിച്ചത്? അദ്ദേഹം Kerala ത്തിന്റെ ഒരു അംബാസഡറായി എപ്പോഴും നിലകൊള്ളാൻ ശ്രമിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെബ്സൈറ്റിൽ മാത്രം ഒതുങ്ങുന്ന കണക്കുകൾ അദ്ദേഹം പെരുപ്പിച്ച് കാണിച്ചതാണോ, അതോ മന്ത്രി പി രാജീവിന്റെ ഭാഗത്തു നിന്നും വ്യവസായ മേഖലയ്ക്ക് വലിയ ഗുണകരമാകുന്ന ശ്രമങ്ങൾ ഉണ്ടാകുന്നില്ലേ? സാർ അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, എന്തൊക്കെ പറഞ്ഞാലും ഈ ഗവൺമെന്റിന്റെ കാലത്ത് സി പി എമ്മിനെ കുറിച്ച് പഴയകാലം പഴയകാല ചരിത്രം നോക്കുകയാണെങ്കിൽ ജോർജ് പടിപ്പാറയൊക്കെ പറഞ്ഞത് മാതിരി അതിന് ആ പാർട്ടിക്ക് പല അപജയങ്ങളും ചരിത്രത്തിലുണ്ടായിട്ടുണ്ട് Kerala ത്തിൽ. പക്ഷേ അതേ പാർട്ടി തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റം കുറിച്ചത്, ആരോഗ്യരംഗത്ത് വലിയ മുന്നേറ്റം കുറിച്ചത്. വ്യവസായം അന്ന് ടി വി തോമസ് വിദേശികളെ കൊണ്ടുവന്നില്ലേ, ജപ്പാനിൽ നിന്ന് വരെ ആൾക്കാരെ കൊണ്ടുവന്നു ഇവിടെ Kerala ത്തിൽ വ്യവസായം ഉണ്ടാക്കാൻ. അങ്ങനെ ഒരു ഒരു തുടക്കം കുറിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ്. പക്ഷേ പിന്നീട് അവർ ഈ പറഞ്ഞതുപോലെ ട്രാക്ടർ സമരം, കമ്പ്യൂട്ടറിനെതിരെ സമരം, അങ്ങനെ പല സമരങ്ങളും ചെയ്തു. അതൊക്കെ അവരുടെ ഒരു ഫിലോസഫി എന്ന് പറഞ്ഞാൽ തൊഴിലാളികളെ തൊഴിൽ തൊഴിൽ സംരക്ഷിക്കുക, തൊഴിലാളികളുടെ ജീവിതം ഉറപ്പുവരുത്തുക, അങ്ങനെയൊക്കെയുള്ളതായിരിക്കാം. പക്ഷേ അതൊക്കെ അവർ തന്നെ മാറ്റി മറിച്ചിരിക്കുന്നു. അങ്ങനെ ചെങ്കൊടിയല്ല Kerala ത്തിനാവശ്യം, ചെങ്കൊടിയും പഴയ കമ്മ്യൂണിസ്റ്റ് ദർശനവുമല്ല വേണ്ടത് എന്ന് സി പി എം തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന കാര്യവും ശശി തരൂർ ആ ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, Kerala ത്തിൽ മാറി മാറി വന്ന ഗവൺമെന്റുകൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഇ എം എസ് ഗവൺമെന്റ് മുതൽ ഇങ്ങോട്ട് വന്ന മാറി മാറി വന്ന ഗവൺമെന്റുകൾ തന്നെയാണ് ഇവിടെ വിദ്യാഭ്യാസ രംഗത്തെയും ആരോഗ്യരംഗത്തെയും വ്യവസായ രംഗത്തെയും സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയും ഒക്കെ ഉണ്ടാക്കിയെടുത്തത്. അതിന് സംശയമൊന്നുമില്ല. മാറി മാറി വന്ന ഗവൺമെന്റുകൾക്ക് അർഹതപ്പെട്ടത് തന്നെയാണ്, അതൊരു ചരിത്ര വസ്തുത തന്നെയാണ്, യാതൊരു സംശയം. നമ്മുടെ മന്ത്രിമാരൊക്കെയും വളരെ പ്രഗത്ഭരാണ്. പക്ഷേ ഇവിടെ Kerala ത്തിന്റെ ഒരു പ്രശ്നം, ഒരു ഗവൺമെന്റ് കഴിഞ്ഞാൽ അടുത്ത ഗവൺമെന്റ് മറു മറു പാർട്ടിയാണ്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അടുത്തത് സി പി എം. ഇവിടെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് അതിൻ്റെ അപവാദം ഉണ്ടായത്. കൃത്യമായ ഇടവേളകളിൽ മാറി മാറി ഗവൺമെന്റ് വരുന്നു എന്ന ഒരു ഒരു പാരമ്പര്യം ഇവിടെ തിരുത്തിക്കുറിച്ചു. പക്ഷേ ഇവിടെ ദേശീയ രാഷ്ട്രീയം വളരെ അഗ്രസീവ് രാഷ്ട്രീയത്തിൽ നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി ഒരു പവർ പൊളിറ്റിക്സിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ ഡൽഹിയിൽ ഇപ്പം കണ്ടു ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടു, കോൺഗ്രസിന് അവിടെ വെറും പൂജ്യം, മൂന്നാം സ്ഥാനത്ത് മൂന്നാം തവണയും ഒറ്റ സീറ്റ് പോലും കിട്ടാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ? അവരുടെ അന്ധമായ ആം ആദ്മി പാർട്ടി വിരോധം. ആം ആദ്മി പാർട്ടിയെ നശിപ്പിക്കാൻ ഒരുങ്ങിത്തിരിച്ച കോൺഗ്രസ് സ്വയം നശിക്കുകയാണ് ചെയ്തത് എന്നോർക്കണം. കേരളത്തിൽ അതേപോലെയാണ്. കോൺഗ്രസും സി പി എമ്മും തമ്മിൽ രണ്ട് തട്ടകത്തിൽ നിന്ന് ഏറ്റുമുട്ടുമ്പോൾ ഇവിടെ ബി ജെ പി അതിനിടയ്ക്കൊരിടം കാണാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ പ്രധാന ശത്രുത കോൺഗ്രസും സി പി എമ്മും തമ്മിൽ തന്നെ, യാതൊരു സംശയവുമില്ല. പക്ഷെ അന്ധമായ കോൺഗ്രസ് വിരോധവും അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധവും Kerala രാഷ്ട്രീയത്തിന്റെ ആ സന്തുലിതാവസ്ഥയെ ബാധിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊരു പ്രത്യേക ഒരു പ്രത്യേക സന്ദേശമാണ്. ശശി തരൂരിന്റെ വർത്തമാനം, ശശി തരൂരിന്റെ നിലപാട് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിലേക്ക് അല്പമെങ്കിലും എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അഭികാമ്യമല്ലേ എന്നുകൂടി വളരെ വളരെ സന്തുലിതമായ രീതിയിൽ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവർ ആലോചിക്കേണ്ടതാണ് എന്നും കൂടി ഞാൻ അഭിപ്രായപ്പെടുന്നു. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിൽ ബി ജെ പി കാലുകുത്തണമെങ്കിൽ ഒന്നുകിൽ സി പി എം തകരണം, അല്ലെ കോൺഗ്രസ് തകരണം. രണ്ട് തവണ പരാജയപ്പെട്ട ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അതിന് മൂന്നാം ഇനി ഒരു പരാജയം ഏറ്റുവാങ്ങാൻ പ്രയാസമാണ്. സി പി എമ്മിനാണെങ്കിൽ ഇന്ത്യയിൽ ഒരിടത്തും ഭരണമില്ല ഇപ്പോൾ. ഇവിടെ അടുത്ത ഭരണം സി പി എമ്മിന് കിട്ടുകയും വേണം. അത് രണ്ട് കാഴ്ചപ്പാട്. ഇത് തമ്മിലുള്ള യുദ്ധം വളരെ തീക്ഷ്ണമാണ്. അതിനിടയ്ക്ക് ശശി തരൂർ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും രാഷ്ട്രീയമായിട്ട് കോൺഗ്രസിന് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേ അതിനും അപ്പുറത്തെ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ കടക്കുന്നു. ആ രാഷ്ട്രീയ ചിന്താഗതിയാണ് അന്ധമായ കോൺഗ്രസ് വിരോധം സി പി എംകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷവും, അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധം കോൺഗ്രസുകാരും പിന്തുടരുന്നത് ആശാസ്യമാണോ കേരളത്തിലെ പോലൊരു ജനാധിപത്യ സംസ്കാരത്തിൽ എന്ന് രണ്ട് കക്ഷികളും ആലോചിക്കണം എന്നാണ് എന്റെ അഭിപ്രായം.